ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattിൽ വലിയ പൊട്ടിത്തെറിയും സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നയന വന്നിരിക്കുന്നത് എങ്ങനെയെങ്കിലും നന്ദുവിന്റെ മനസ്സിൽ എന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നയന വന്നത്. പക്ഷേ നന്ദുവിന്റെ മനസ്സിൽ എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഇതുവരെ നയനയ്ക്ക് സാധിച്ചിട്ടില്ല. ആ ഒരു ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയൊരു പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ ഈ ഒരു സമയത്തും ആദർശിന്റെ മനസ്സിൽ നയനയാണ്. നയന തിരിച്ചു വന്നാൽ മതി എന്നുള്ളൊരു ആഗ്രഹമാണ് ആദർശിന്റെ മനസ്സിലുള്ളത്. ഈ ഒരു സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിക്കും സങ്കടമുണ്ടെങ്കിലും നയന കുറച്ച് ദിവസം മാറി നിന്ന് കഴിഞ്ഞാൽ നയനെ വെറുക്കുന്നവര് കുറച്ചുകൂടി സ്നേഹിക്കുമോ, അല്ലെങ്കിൽ ആദർശിന്റെ മനസ്സിൽ എന്താണ് എന്ന് അറിയാനായിട്ട് സാധിക്കുമല്ലോ എന്നൊരു പ്രതീക്ഷയാണ് അവർക്ക്. ആ ഒരു സമയത്ത് മുത്തശ്ശന് വേണ്ടിയിട്ട് മുത്തശ്ശി മരുന്നൊക്കെ എടുത്ത് കൊടുക്കുന്ന സമയത്ത് മുത്തശ്ശിക്ക് ചെറിയൊരു സംശയമുണ്ട്, ഇതിൽ ഏത് മരുന്നാണ് കൊടുക്കേണ്ടത് എന്നൊരു സംശയമുണ്ട്. ആ ഒരു സമയത്ത് ആദർശ് വരികയും എന്താ മുത്തശ്ശി എന്ന് കാര്യം ചോദിക്കുകയും അപ്പം ഈ ഗുളികകളിൽ എനിക്ക് ചെറിയൊരു സംശയമുണ്ട്, അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ആദർശ് പറയുവാണ്, ആ സംശയം ഉണ്ടെങ്കിൽ കൊടുക്കേണ്ട ആവശ്യമില്ല, മുത്തശ്ശി എന്തായാലും നയനെ വിളിച്ച് ചോദിച്ചു നോക്ക്, അത് ഞങ്ങളെ വിളിക്കേണ്ട ആവശ്യമില്ല, നീയാണ് വിളിച്ച് ചോദിക്കേണ്ടത്. അങ്ങനെ അവസാനം ആദർശ് നയനെ വിളിച്ചു, മരുന്ന് ചോദിച്ചു, മരുന്ന് ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഉടനെ തന്നെ ആദർശ് കോൾ വെച്ചു. അങ്ങനെ മുത്തശ്ശന് മരുന്നൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ നയന ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം താറുമാറായി പോകുമെന്ന് പറയാനുള്ള കാരണം ഇതാണ് എന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞു പറയുന്നുണ്ട്. അത് മാത്രമല്ല, നിനക്ക് സങ്കടമുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നയനെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരണം എന്നൊക്കെ പറയുമ്പോഴും മുത്തശ്ശൻ പറഞ്ഞത് ഞാനല്ല, അല്ലെങ്കിൽ ഞങ്ങളല്ല വിളിച്ചുകൊണ്ട് വരേണ്ടത്, അവിടെ നയനെ കൊണ്ടുവരേണ്ട ആവശ്യം നിനക്കാണ്, അവിടെ നയനെ കൊണ്ടുവരേണ്ടത് നീയാണ് എന്നവിടെ ആദർശിനോട് മുത്തശ്ശൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും നയന ഇല്ലാത്തതിന്റെ സങ്കടങ്ങൾ ഓരോ നിമിഷവും ആദർശ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആദർശ് രാത്രി തന്നെ കിടക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്തും നയന പാ എന്നും രാത്രി പാല് കൊണ്ടുവരുന്ന ഒരു ഒരു സ്ഥിര പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ നയനെ പാല് കൊണ്ടുവന്ന് ആദർശിനെ കൊടുക്കുകയും അത് ആദർശ് കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. പെട്ടെന്നാണ് ആദർശിന്റെ മനസാക്ഷി വന്നിട്ട് സംസാരിക്കുന്നത്, അത് നയനയല്ല, നിന്റെ തോന്നൽ മാത്രമാണ്. അപ്പോൾ പെട്ടെന്ന് ആദർശ് തിരിഞ്ഞു നോക്കുന്നു, അതെ നയനയില്ല, അതായത് എന്റെ തോന്നൽ മാത്രമാണ്. അപ്പോഴാണ് ആദർശ് ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ഞാൻ നയനയെ സ്നേഹിക്കുന്നുണ്ട്. അത് തന്റെ മനസാക്ഷിയും പറയുന്നുണ്ട്, നീ യഥാർത്ഥത്തിൽ നിന്റെ ഭാര്യയെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ നിന്റെ മനസ്സിലൊരു ഈഗോയുണ്ട്, താനെന്നൊരു ഭാവവുമുണ്ട്, ഒരു ഈഗോയുമുണ്ട്, അതാണ് നിന്നെ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളിൽ കൊണ്ടെത്തിക്കുന്നത്. അത് മാത്രമല്ല, നീ ഒരുപോലെ നിന്റെ അമ്മയും സ്നേഹിക്കുന്നുണ്ട്, നിന്റെ അമ്മയെ സ്നേഹിക്കുന്നത് പോലെ തന്നെ നിന്റെ ഭാര്യയെ നീ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് നീ നിന്റെ ഭാര്യയെ ഒതുക്കി നിർത്തുന്നത് എന്ന് മനസാക്ഷി പറഞ്ഞപ്പോൾ ആദർശിന് മനസ്സിലായി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ആദർശ് ആലോചിച്ചുകൊണ്ടിരിക്കുകയും രാത്രിയിൽ ഉറക്കം വരാതെ ഇത് ഇങ്ങനെ ഞെട്ടി ഉണർന്ന് നയനെ കുറിച്ചൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ നയനയും ആദർശിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയും അങ്ങനെ അവസാനം ഒന്ന് വിളിച്ചു നോക്കിയാലോ, ആദർശനെ വിളിച്ചു നോക്കിയാലോ എന്ന് പറഞ്ഞ് ആദർശിനെ വിളിക്കുന്നുണ്ട്. പക്ഷേ സ്നേഹത്തോടുള്ള സംസാരമല്ലാതെ എപ്പോഴും താനെന്ന ഭാവത്തിലാണ് ആദർശ് സംസാരിച്ചത്. ദേഷ്യത്തോടെ നയനെ കോൾ വെക്കുന്നുണ്ട്. അങ്ങനെ നയനെ കിടക്കാൻ വരുന്ന സമയത്തും നന്ദുവിന്റെ ഫോണിലെ അനിത എന്ന് പറയുന്ന നമ്പറിൽ ഒരുപാട് വട്ടം വിളിച്ചു. ആരാണ് ആരാണ് എന്ന് അന്വേഷിക്കണം, എന്നാലും ഈ അനിതയാണോ നന്ദുവിന്റെ ജീവിതത്തിൽ ഈ ഒരു പ്രശ്നത്തിന് കാരണം എന്നാണ് നയന ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അത് അനിയാണ്.
നന്ദു സേവ് ചെയ്തിരിക്കുന്നത് അനി അനിത എന്നാണ്. അപ്പോൾ നന്ദുവിനെ വിളിച്ചിട്ട് കിട്ടാത്തത് ദേഷ്യത്തിലാണ് അവിടെ അനിയും. അങ്ങനെ നേരെ രാവിലെ തന്നെ അവിടെ ഭയങ്കര സങ്കടത്തിലാണ്. അങ്ങനെ ആദർശ് ഉറങ്ങ ഉറങ്ങാതെ ഉറക്കം വരാതെ അവിടെ രാത്രിയിൽ അങ്ങനെ നടക്കുന്ന സമയത്ത് കനക വന്നിട്ട് ആദർശിനോട് കാര്യങ്ങൾ ചോദിക്കുകയും എന്നിട്ട് ആദർശിന്റെ ഉറക്കത്തിന് ഉറക്കം വരാത്തതിന് പിന്നിൽ നയനയാണെന്നും എന്ന് നയനെ വിളിച്ചുകൊണ്ട് വന്നൂടെ എന്നൊക്കെ കനക ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നയനെ പിരിഞ്ഞിരിക്കുന്നതിന്റെ കാരണം ഇത് ഇപ്പൊ എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നയന ആദർശിന് ഒരുപാട് ജീവനാണ്, നയനെ ഇഷ്ടമാണ്. പക്ഷെ ആദർശ് അങ്ങനെ അത് മറ്റുള്ളവരുടെ മുന്നിൽ അത് പെരുമാറ്റം കാണിക്കുന്നില്ല എന്നൊക്കെ പറയുകയും കണ്ണിരിക്കുമ്പോൾ കണ്ണിന്റെ കാഴ്ച അറിയത്തില്ല, ഇതിപ്പോ കണ്ണുള്ളപ്പോ മനഃപൂർവ്വം നമ്മൾ കഷ്ടം കാഴ്ച നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ ആദർശ് പറഞ്ഞു. ആദർശിനോട് കനക പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളും സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ തന്നെ നന്ദു ഉറക്കമൊക്കെ എണീറ്റ് വന്ന് മുഖമൊക്കെ കഴുകി ഫോൺ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അനിതയുടെ കോള് കണ്ടു. അപ്പോൾ രണ്ടു മൂന്ന് വട്ടം അനിത വിളിച്ചിട്ടുണ്ടല്ലോ എന്ന് അവിടെ നന്ദു ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് അവിടെ നയന വന്നിട്ട് അനിതയെ പറ്റി ചോദിക്കുന്നുണ്ട്. നിന്റെ ഫോണിൽ അനിത എന്ന് പറയുന്ന നമ്പറിൽ നിന്ന് രണ്ട് മൂന്ന് വട്ടം വിളിച്ചു, അത് ആരാണെന്ന് ചോദിക്കുമ്പോൾ അത് എന്റെ ഫ്രണ്ടാണ്, ഇങ്ങനെ ഒരു ഫ്രണ്ടിനെ എനിക്കറിയത്തില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഫുഡ് ഡെലിവറി ചെയ്യാൻ പോയ സമയത്ത് പരിചയപ്പെട്ട ആളാണെന്നാണ് നന്ദു പറഞ്ഞത്. പക്ഷെ നന്ദുവിന്റെ ആ ഒരു കാര്യത്തിൽ ആ പറഞ്ഞ കാര്യത്തിൽ നയനയ്ക്ക് ഒട്ടും വിശ്വാസം വന്നില്ല. അങ്ങനെ അച്ഛൻ കൊണ്ട് പാലൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ഗോവിന്ദനോട് ഈ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിലും ഗോവിന്ദൻ പറഞ്ഞത് എനിക്കതിനെപ്പറ്റി അറിയത്തില്ല, പക്ഷെ മോള് തന്നെ അത് കണ്ടുപിടിക്കുക, എന്താണ് പ്രശ്നമെന്ന് കണ്ടുപിടിക്കുക എന്ന് നയനയോട് പറയുവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നന്ദുവിന്റെ ഈ ഒരു വിഷമത്തിന് പിന്നിൽ അനിയാണെന്നുള്ള സത്യം നയന തിരിച്ചറിയുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.